കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നെസ്ലയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനവും എംപി ഫണ്ട് ഉപയോഗിച്ച് സ്കൂൾ ലൈബ്രറിയിലേക്ക് വാങ്ങിയ പുസ്തകങ്ങളുടെ വിതരണവും നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിലെ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും ലൈബ്രറിയിലേക്ക് വാങ്ങിയ പുസ്തകത്തിന്റെ വിതരണവുമാണ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചത്. സ്കൂൾ പിടിഎ പ്രസിഡന്റ് സാബു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നത് എംപി ഫണ്ട് വഴിയായിട്ടാണ്. എംപി ഫണ്ട് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ 2 വർഷക്കാലം മരവിപ്പിക്കപ്പെട്ട ഒരു പ്രത്യേക സ്ഥിതിയിലായി. അത് വിനിയോഗിക്കാൻ സാധിക്കാത്ത പരിതസ്ഥിതിയാണ്. അവസാനത്തെ 2 വർഷത്തെ പൈസ മാത്രമാണ് നമുക്ക് അനുവദിച്ചത്. അങ്ങനെ വരുമ്പോൾ 5 കോടി രൂപയാണ് ഒരു വർഷം ലഭിക്കുക. 5 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ നാല് മുനിസിപ്പാലിറ്റികളുണ്ട്, 71 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. അപ്പൊ 75 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ് നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. അപ്പൊ ഇത്രയും വിശാലമായ ഈ മണ്ഡലത്തിൽ ഒരു വർഷം 5 കോടി രൂപ വികസന പദ്ധതികൾക്ക് വേണ്ടി അനുവദിച്ചു കിട്ടുമ്പോൾ അത് എത്രയോ പരിമിതമാണ് എന്നുള്ളത് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും.
സംസ്ഥാന സ്കൂൾ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ അഭിരാമി, ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇടുക്കിയെ പ്രതിനിധീകരിച്ച ആകർഷ് ജെയ്സൺ, ജില്ലാ കലോത്സവത്തിൽ സമ്മാനം നേടിയ ആർ ധനഞ്ജയ്, അക്ഷയ് മോൻ രാജൻ എന്നിവരെയും പഠനരംഗത്ത് മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും കേരള മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്ത ജില്ലയ്ക്ക് വേണ്ടി സ്വർണം നേടിയ സ്കൂളിലെ സീനിയർ അധ്യാപകൻ സജിമോൻ കെ ജെയെയും ചടങ്ങിൽ അനുമോദിച്ചു. കട്ടപ്പന നഗരസഭ chairperson Shiny Sunny Cherian, vice chairman Joy Anithottam, school principal mini Isaac, നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ, നെസ്ലെ പ്രതിനിധി ജോയി സക്കറിയാസ്, എസ്എംസി ചെയർമാൻ മനോജ് പതാലിൽ, ഹെഡ്മിസ്ട്രസ് ശാരദാദേവി, ജേക്കബ് ജോസ്, സജിമോൻ കെ ജെ, ശ്രീജ സി വി, സൂര്യനാഥ് K Sivaram എന്നിവർ സംസാരിച്ചു.